അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടക്കുന്ന കൂടിക്കാഴ്ച പരാജയപ്പെടുകയാണെങ്കിൽ ഇന്ത്യക്കുമേൽ കൂടുതൽ തീരുവ ചുമത്തും എന്ന മുന്നറിയിപ്പുമായി യു എസ് രംഗത്ത്. നിലവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് അടിസ്ഥാന തീരുവയും റഷ്യയുമായുള്ള ക്രൂഡ് ഓയിൽ വ്യാപാരത്തിന് അധികമായി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും ചുമത്തിയിട്ടുണ്ട്. ഈ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദ തന്ത്രമായിട്ടാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച നല്ല രീതിയിൽ അവസാനിച്ചില്ല എങ്കിൽ ഉപരോധമോ അല്ലെങ്കിൽ തീരുവയോ ഉയരും എന്നാണ് U S Treasury Secretary Scott Bessent Bloomberg ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ ഫലമനുസരിച്ച് റഷ്യക്കെതിരായ ഉപരോധങ്ങൾ കടുപ്പിക്കുകയോ ലഘൂകരിക്കുകയോ ചെയ്യാമെന്നും ബസന്റ് സൂചിപ്പിച്ചു. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായ ഇന്ത്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷമാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ എണ്ണ ലഭിക്കുന്നു എന്നതാണ് റഷ്യയെ ആശ്രയിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. എന്നാൽ റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കുകയെന്ന ലക്ഷ്യത്തോടെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിവെക്കണമെന്ന് ട്രംപ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അംഗീകരിക്കാൻ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. റഷ്യൻ ക്രൂഡ് ഓയിൽ വ്യാപാരത്തിന് ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം ദ്വിതീയ തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇനി ഇരുപത്തിയൊന്ന് ദിവസമാണ് ശേഷിക്കുന്നത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ ഇരു രാജ്യങ്ങൾക്കും ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കാനുള്ള സമയം ലഭിക്കും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഉക്രൈൻ യുദ്ധത്തിന് മുൻപ് റഷ്യയിൽ നിന്നും വളരെ കുറഞ്ഞ അളവിൽ എണ്ണ മാത്രമായിരുന്നു ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. എന്നാൽ യു എസും യൂറോപ്യൻ യൂണിയനും അടക്കം റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ വിപണി കണ്ടെത്താൻ തങ്ങളുടെ എണ്ണ റഷ്യയ്ക്ക് കുറച്ചു വിൽക്കേണ്ടി വന്നു. ഇത് ഇന്ത്യ പ്രയോജനപ്പെടുത്തുകയായിരുന്നു. അതിനിടെ യൂറോപ്യൻ യൂണിയനും ബസന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്ക് ദ്വിതീയ തീരുവ ചുമത്താൻ തയ്യാറാകണം, അല്ലെങ്കിൽ റഷ്യ യുക്രൈൻ വിഷയത്തിൽ ട്രംപ് എങ്ങനെ പെരുമാറണമെന്ന് ഉപദേശിക്കരുത് എന്നായിരുന്നു ബസന്റിന്റെ പ്രതികരണം. കൂടിക്കാഴ്ചയുടെ ഫലം എന്ത് തന്നെയായാലും കർശനമായ നടപടികൾക്ക് യൂറോപ്യൻ യൂണിയന്റെ പിന്തുണ പ്രധാനമാണെന്ന് ബസന്റ് ഊന്നിപ്പറഞ്ഞു. ഈ ഉപരോധങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഞങ്ങളോടൊപ്പം ചേരേണ്ടതുണ്ട് എന്നും ബസന്റ് വ്യക്തമാക്കി. അതേസമയം സമാധാന കരാറിന് റഷ്യ തയ്യാറായില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അലാസ്കയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ തയ്യാറായില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് റഷ്യയ്ക്ക് ട്രംപ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഏത് വിധത്തിലുള്ള പ്രത്യാഘാതമാണ് ഉണ്ടാകുക എന്ന് യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടില്ല. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ നേതാക്കളുമായി നടന്ന ഓൺലൈൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ട്രംപ് മുൻകൈയെടുത്ത പുടിനുമായി ചർച്ച നടത്താൻ തീരുമാനിച്ച അലാസ്ക ഉച്ചകോടിക്ക് മുന്നോടിയായിട്ടാണ് വെർച്വൽ യോഗം ചേർന്നത്. യൂറോപ്യൻ നേതാക്കളും സെലൻസ്കിയുമായുള്ള ഓൺലൈൻ മീറ്റിംഗിനെ വളരെ സൗഹൃദപരമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് യോഗത്തിൽ പത്തിൽ പത്ത് മാർക്കും നൽകി. അതേസമയം ഓൺലൈൻ യോഗത്തിൽ പുടിനെതിരെ സെലൻസ്കി അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ഉക്രൈനിലെ എല്ലാ മേഖലകൾക്കും മീതെയും സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണ് പുടിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉക്രൈനെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ശേഷിയുണ്ടെന്ന് കാണിക്കാനാണ് റഷ്യ ഇങ്ങനെ ചെയ്യുന്നത് എന്നും സെലൻസ്കി ആരോപിച്ചു. ഉപരോധം തങ്ങളെ ബാധിക്കുന്നില്ലെന്നും നിഷ്ഫലമാണ് എന്നുമുള്ള വിധത്തിലാണ് പുടിന്റെ പ്രതികരണം. എന്നാൽ വാസ്തവത്തിൽ അത് റഷ്യയുടെ യുദ്ധ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആദ്യം വേണ്ടത് റഷ്യ യുക്രൈൻ വെടിനിർത്തലാണെന്നും സമാധാന കരാർ പിന്നീട് മതിയെന്നും സെലൻസ്കി പറഞ്ഞു. സെലൻസ്കിയുടെ ഈ നിലപാടിനെ യൂറോപ്യൻ നേതാക്കൾ പിന്തുണച്ചു. അലാസ്കയിൽ നടക്കാനിരിക്കുന്ന യു എസ് റഷ്യ ഉച്ചകോടിയിൽ വെടിനിർത്തലുണ്ടാകുമെന്ന് യു എസ് പ്രതീക്ഷിക്കുന്നതായും വെർച്വൽ മീറ്റിംഗിൽ ട്രംപ് വ്യക്തമാക്കിയതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വ്യക്തമാക്കി. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തലിന് ട്രംപ് മുൻഗണന നൽകുന്നുണ്ട്. റഷ്യൻ നേതാവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ്, പുടിൻ, സെലൻസ്കി എന്നിവരടങ്ങുന്ന ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച ഉണ്ടായേക്കുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ചർച്ച പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ സെലൻസ്കിയുമായി സംസാരിച്ചു. അതേസമയം ഇന്ത്യക്കുമേൽ ഏർപ്പെടുത്തിയ തീരുവ റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ ആഘാതം സൃഷ്ടിച്ചുവെന്ന് U S president Donald Trump ആരോപിച്ചു. News desk Keralakaumudi.